നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നാമത് പ്രീമിയർ കപ്പ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിച്ച ഫുട്ബോൾ മേളയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ എവൈസി ഉച്ചാരക്കടവും ബേസ് പെരുമ്പാവൂരും തമ്മിൽ ഏറ്റുമുട്ടി.
പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. Vice chairperson M B Fasal Muhammad, sevens football association സംസ്ഥാന president K M Lenin, treasurer K T Amsa, team management association secretary Wahid Kappooth, A K Nasar, Aranjikkal Anandan, Nalakath Basheer, Mansoor Nechiyil, club president U Abdul Kareem, secretary C H Riyas, organising committee chairman Hakeem Madassery, convener Kizhissery Ismail, N M Mehrali, ABC builders and developers MD Faisal Nalakath തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Valluvanad news.